മലയാളി പൊളിയാണ്.
മലയാളി നാട്ടുകാരെ കൊണ്ടൊക്കെ പറയിപ്പിക്കും ഈ മലയാളികളുടെ കാര്യം. ഒരു ഭരണകൂടം സ്വന്തം മകന് ജീവന്റെ വിലയിട്ടപ്പോൾ ലോകത്തുള്ള എല്ലാ മലയാളികളും ചേർന്ന് വിലമതിക്കാനാവാത്ത ആ ജീവൻ കോടിക്കണക്കിന് രൂപ കൊടുത്ത് തിരിച്ചു മേടിച്ച് ആ ഉമ്മാടെ കയ്യിൽ കൊടുക്കുമ്പോൾ നാട്ടുകാരൊക്കെ പറയില്ലേ, ലോകം മുഴുവൻ പറയും മലയാളി പൊളിയാണ്. മലയാളി പൊളി മാത്രമല്ല, മനുഷ്യൻ അത്ഭുതമാണ്. ഒരമ്മ, ഒരുമ്മ സ്വന്തം മകനെ ഓർത്ത് കണ്ണീര് പൊടിഞ്ഞപ്പോൾ ലോകത്തുള്ള മനുഷ്യരെല്ലാം ജാതിക്കും മതത്തിനും കൊടിക്കും നിറത്തിനും അപ്പുറം ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ അമ്മയുടെ കണ്ണീര് തുടയ്ക്കാൻ ഇറങ്ങി തുനിച്ചതിന്റെ ഫലം നമ്മൾ കാണുകയാണ്. അബ്ദുറഹീം ജയിലിൽ നിന്ന് ഇറങ്ങും, ഉമ്മയെ കാണും, അവർ സന്തോഷത്തോടെ ജീവിക്കും. നോക്കൂ, മനുഷ്യൻ മനുഷ്യൻ അത്ഭുതമാണ്. ഇവിടെ പേരൊരു വിഷയമേ അല്ല. റഹീമായാലും റാമായാലും റോയി ആയാലും മനുഷ്യർക്കെല്ലാം ഒരൊറ്റ പേരേ ഉള്ളൂ. ആ പേരാണ് സ്നേഹം. പക്ഷേ ആ സ്നേഹത്തിന്റെ നിറകുടമായി മാറുന്നത് പലപ്പോഴും മലയാളികളാണ്. നോക്കൂ, വലക്കത് കറംനാ ബനി ആദം എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് ലോകത്തെ സൃഷ്ടിച്ച ദൈവമാണ്. അങ്ങനെ ദൈവം മനുഷ്യനെ ആദരിക്കാനുള്ള കാരണമായി മാറിയ മലയാളികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, മലയാളി പൊളിയാണ്.